Hello, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തിങ്കളാഴ്ച വരാൻ പോകുന്ന പാക്കിനെ കുറിച്ചാണ്. അപ്പോൾ യൂറോപ്യൻ ക്ലബ് മിഡ്ഫീൽഡേഴ്സിനെയാണ് ഇപ്രാവശ്യം കൊനാമി തിങ്കളാഴ്ച കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ അതിലെ മുൻപ് എന്നുള്ള കാർഡാണ് നമ്മുടെ നക്കാട്ട. പിന്നെ എഡ്ഗാർഡ് ഡേവിസിന് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ടോപ്പ് കാർഡാണ് വരുന്നത്. അപ്പോൾ DMF രണ്ട് പേര് DMF ഉണ്ട്, ഒരു AMF ഉണ്ട്. ഫുൾ മിഡ്ഫീൽഡേഴ്സാണ്. ഇതിലെ ബാഴ്സയുടെ ഒരു പ്ലെയറാണ് ഫിലിപ്പ് കൊക്കു. പിന്നെ റോമയിൽ കളിച്ച പ്ലെയറാണ് നക്കാറ്റ. പിന്നെ യുവൻറ്റസിന്റെ എഡ്ഗർ ഡേവിസും. നോർമൽ ഫ്രീ ആയിട്ട് കൊടുത്ത എഡ്ഗർ ഡേവിസിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതും ഒരു ഡിസ്ട്രോയർ കാർഡാണ്. പിന്നെ നക്കാട്ട ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കർ കാർഡാണ്. പിന്നെ കൊക്കു ഒരു ആങ്കർമാനുമാണ്. ഇനി നമുക്ക് ഇവരുടെ സ്റ്റാറ്റ്സ് നമുക്ക് നോക്കി വെക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് എഡ്ഗർ ഡേവിസിന്റെ സ്റ്റാറ്റ്സ്. നമുക്ക് നോക്കി നോക്കാം. ഒഫൻസീവ് അവയർനെസ് 72, ബോൾ കൺട്രോൾ 82, ഡ്രിബിളിങ് 81 ഉണ്ട്, ടൈറ്റ് പൊസിഷൻ 83 ഉണ്ട്, ലോ പാസ് 92 ഉണ്ട്, ലോഫ്റ്റ് പാസ് 84 ഉണ്ട്. പിന്നെ സ്പീഡ്, ആക്സലറേഷൻ, കിക്കിംഗ് പവർ വരെ 19 അബവ് ഉണ്ട്. പിന്നെ 88 ജമ്പ് ഉണ്ട്, ഫിസിക്കൽ കോണ്ടാക്റ്റ് 92, പിന്നെ നല്ല സ്റ്റാമിന ഉണ്ട്. പിന്നെ ഡിഫെൻസീവ് എൻഗേജ്മെൻറ്റും അവയർനെസ്സും കൂടുതലാണ്. പിന്നെ ടാക്ലിംഗ് ഉണ്ട്, 96 ഉണ്ട്. പിന്നെ സ്കിൽസ് വരുന്നത് blocker, sliding tackle, heading, man marking. ഒരു ഡിസ്ട്രോയറിന്റെ ഒരു മെയിൻ ഐറ്റം ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ലെഫ്റ്റ് ഫൂട്ടറാണ്, ഹൈറ്റ് 69 ഉണ്ട്, 24 വയസ്സിന്റെ എഡ്ഗർ ഡേവിസ് ആണ്. അപ്പോൾ അത്ര യങ് പ്ലെയറാണ്. ഒരു കിടിലൻ DMF destroyer കാർഡാണ് കൊണാമി ഇപ്രാവശ്യം മൺഡേ ഇറക്കാൻ പോകുന്നത്. അപ്പോൾ ആർക്കൊക്കെ ഈ കാർഡ് ഇഷ്ടമായെന്ന് പറയണം. അപ്പോൾ അടുത്ത ഗൈസ്, നമ്മുടെ ഫിലിപ്പ് കൊക്കുവിന്റെ സ്റ്റാറ്റ്സ് നോക്കി നോക്കാം. ബോൾ കൺട്രോൾ 88 ഉണ്ട്, ടൈറ്റ് പൊസിഷൻ 83 ഉണ്ട്, പിന്നെ ലോ പാസ് ഉണ്ട്, ലോഫ്റ്റഡ് പാസും ഉണ്ട്, രണ്ടും 19 അബവ് ഉണ്ട്. പിന്നെ സ്പീഡ് 85, ആക്സലറേഷൻ 85, കിക്കിംഗ് പവർ 88, physical contact 81 ഉണ്ട്, സ്റ്റാമിന 96, defensive awareness, engagement, tackling, aggression എല്ലാം 19 അബവ് ഉണ്ട്. പിന്നെ ആൾ ലെഫ്റ്റ് ഫൂട്ടറാണ്. 28 വയസ്സുള്ള ഫിലിപ്പ് കുക്കുവാണുള്ളത്. പിന്നെ നല്ല ഒരു ഹൈറ്റുള്ളൊരു പ്ലെയറാണ്. കോർണറൊക്കെ വരുമ്പോൾ യൂസ്ഫുൾ ആയിരിക്കും.
പ്രോഗ്രഷൻ മാറ്റിയിട്ട് കൊടുത്താൽ നമുക്ക് ഹെഡിങ്ങിലെ സെക്ഷൻ കൂട്ടിയിടാം. പിന്നെ സ്കില്ല് വരുന്നുണ്ട് പുള്ളിക്ക്. സ്പെഷ്യൽ സ്കില്ല് വരുന്നത് ഫോർട്രസ് ആണ്. പിന്നെ ഒരു DMF ഒരു കിടിലൻ കാർഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അടുത്തത് സ്റ്റാറ്റ്സ് നോക്കുന്നത് നക്കാറ്റാണ്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡായ നക്കാറ്റയ്ക്ക് ബോൾ കൺട്രോൾ 92 ഉണ്ട്, ഡ്രിബ്ലിങ് 91, ടൈറ്റ് പൊസിഷൻ 93, പാസിങ് 99 എബവ് ഉണ്ട്. പിന്നെ ഫിനിഷിങ് 88 വരുന്നുണ്ട്, ആക്സലറേഷൻ കിക്കിംഗ് പവർ 88. അപ്പോൾ കേൾ വരുന്നുണ്ട് 83. അപ്പോൾ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിനെയാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ പാക്ക് കറക്കുന്നതിൽ ഒരു തെറ്റില്ല. മൂന്ന് പ്ലേയേഴ്സും നല്ലൊരു പ്ലേയേഴ്സാണ്. കൂടുതലും കിടിലൻ കാർഡായിട്ട് ടോപ്പ് കാർഡായിട്ട് എനിക്ക് എഡ്ഗാർ ഡേവിസിനെ തോന്നി. ആളൊരു യങ്സ്റ്ററാണ്, അത്യാവശ്യം സ്റ്റാറ്റ്സും നല്ലതാണ്, ഡിസ്ട്രോയറാണ്, അത് DMFിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലെയറിനെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൊനാമിയുടെ സൈറ്റിലും റൂമറായിട്ടും പരക്കുന്നൊരു കാര്യമാണ് Rummi വരുന്നുണ്ടെന്ന്. അപ്പോൾ റുമ്മിയുടെ വരാൻ പോകുന്ന കാർഡ് 109-ന്റെ സെൻട്രൽ ഫോർവേഡ് കാർഡാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാറ്റ്സ് നോക്കാം. ഒഫൻസീവ് അവയർനെസ് 91, ബോൾ കൺട്രോൾ 84 ഉണ്ട്, ഡ്രിബിളിങ് 90 ഉണ്ട്, ടൈറ്റ് പൊസിഷൻ 89, ഫിനിഷിങ് 98, കേൾ 90 ഉണ്ട്, സ്പീഡ് 99, ആക്സലറേഷൻ കിക്കിംഗ് പവർ 92 ഉണ്ട്, ജമ്പ് ഉണ്ട് 90, ഫിസിക്കൽ കോണ്ടാക്ട് 88, ബാലൻസ് 91. പിന്നെ അറിയാലോ റുമ്മിയാണ്. അപ്പോൾ എല്ലാവരെയും കാത്തിരുന്ന ഒരു കാർഡാണ്. അപ്പോൾ ആരൊക്കെ ഈ പാക്ക് വന്നാൽ കറക്കുമെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇനി തിങ്കളാഴ്ച വരാൻ പോകുന്ന പാക്ക്. അപ്പോൾ ആരൊക്കെ കറക്കും, ആരൊക്കെ കോയിൻ പൊട്ടിക്കും എന്നൊക്കെ പറയുക. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിൽ എഡ്ഗർ ഡേവിസ് അടിപൊളിയാണ് with low screamer, so is a good. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. അപ്പോൾ ശരി, ബൈ.